Thamarassery യിൽ പുതുപ്പാടി പഞ്ചായത്തിൽ ഈങ്ങപ്പുഴ എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലെ ബസ് സ്റ്റാൻഡിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വരാനുള്ള കാരണം പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. കേരളത്തിൽ ലഹരിയുടെ ഒരു ഹോട്ട് സ്പോട്ടായിട്ട് മാറിയ Thamarassery, പുതുപ്പാടി, അതേപോലെ ഈ അടിവാരം, ഈങ്ങപ്പുഴ പ്രദേശങ്ങളിലാണ് ഇന്ന് നമ്മളുടെ പ്രധാനപ്പെട്ട ഫോക്കൽ പോയിന്റ്. ഇവിടെയുള്ള നാട്ടുകാർ, വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ടവർ നമുക്ക് ഒപ്പം ചേരുന്നുണ്ട്. വ്യത്യസ്ത സംഘടനകളിൽപ്പെട്ടവർ നമുക്കൊപ്പമുണ്ട്. ഷിബിലയുടെ കുടുംബാംഗങ്ങൾ നമ്മളോടൊപ്പം ചേർന്നു. നമുക്കിനി ഒരിക്കലും ഷിബിലയെ പോലെ, ആഷിഖിൻ്റെ ഉമ്മയെ പോലെ, ഷഹബാസിനെ പോലെ ഒരു ദുരനുഭവം Thamarassery ക്കുണ്ടാവരുത് എന്നതാണ് നമ്മുടെ യാത്രയുടെ ലക്ഷ്യം. അപ്പോൾ നമ്മുടെ യാത്ര ഇവിടെ നിന്ന് ആരംഭിച്ചു. ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് നാദാപുരത്ത് മഹാസംഗമമുണ്ട്. ആ നാദാപുരത്തായിരിക്കും ഇത് അവസാനിക്കുക. അപ്പോൾ നമുക്കൊപ്പം ഇപ്പോഴുള്ളത് ഒരു ഖുറാൻ സെന്ററിലെ കുറച്ച് കുട്ടികളാണ് ഉള്ളത്. എല്ലാ മതങ്ങളും മദ്യത്തെ കൈയൊഴിയണം എന്ന് തന്നെ പറയുന്നുണ്ട്. ഏത് ഏത് തരം ലഹരിയെ, എല്ലാ ലഹരികളും വർജിക്കണം എന്നുള്ളതാണ് എല്ലാ മതങ്ങളുടെയും ഐക്യ പ്രധാനപ്പെട്ട ആശയം എന്ന് പറയുന്നത്. സോമരസത്തെക്കുറിച്ചൊക്കെ ഒരു കാലഘട്ടത്തിൽ പാടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഭൂമിയിലെ മനുഷ്യർ അവരുടെ ജീവിതം നരകമാക്കാൻ വേണ്ടിയുള്ള കഥകളായിരുന്നില്ല. നമുക്ക് എന്താ പേര് മോൻ്റെ?
മുഹമ്മദ് നാജിൻ.
മോൻ്റെ പേരെന്താ?
മുഹമ്മദ് റഷ്മിൽ.
മുഹമ്മദ് റഷ്മിൽ. അപ്പോൾ മോൻ്റെ പേര്?
നാജിൻ.
നാജിൻ. നാജിൻ, ഈ ഖുറാനിൽ ലഹരിയെക്കുറിച്ച് പറയുന്നൊരു ഭാഗമുണ്ടല്ലോ, അതെന്താണെന്ന് പറയാമോ? ആ
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം والأزلام رجس من عمل الشيطان فاجتنبوه لعلكم تفلحون. إنما يريد الشيطان أن يوقع بينكم العداوة والبغضاء في الخمر والميسر والميسر ويصدكم عن ذكر الله وعن الصلاة فهل أنتم.
ഓക്കെ, നോക്കൂ എത്ര മനോഹരമായിട്ടാണ് അവൻ ചൊല്ലുന്നത്. നജീം, ഇതിന്റെ അർത്ഥം പറയാമോ?
ആ മദ്യത്തിലൂടെയും ചൂതാട്ടത്തിലൂടെയും ദേഷ്യവും വിദ്വേഷവും ഉണ്ടാക്കി തീർക്കുവാനാണ് ഇബ്ലീസ് ഉദ്ദേശിക്കുന്നത്.
ആ,
അതിനാൽ നാം എല്ലാവരും ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറുവാൻ പരമാവധി ശ്രമിക്കേണ്ടതാണ്.
മദ്യത്തിൽ നിന്നും ചൂതാട്ടത്തിൽ നിന്നും, കാര്യം അത് രണ്ടും പകയും വിദ്വേഷവും ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഇബിലീസിന്റെ വിളയാട്ടമാണ്. അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ് പറയുന്നത്. കൊള്ളാം. അപ്പോൾ ഇത് മനസ്സിലാക്കി നമ്മളല്ലേ? ഏഹ് എന്നിട്ടും പക്ഷെ ആൾക്കാരൊക്കെ ഇത് ഉപയോഗിക്കുന്നു അല്ലേ? നമ്മൾക്ക് അവരുടെ അടുത്ത് എന്താ പറയാനുള്ളത്? ലഹരിയും വേണ്ട, ലഹളയും വേണ്ട. ഒന്ന് പറഞ്ഞാട്ടെ.
ലഹരി വേണ്ട, ലഹരി വേണ്ട.
ആ, ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്നാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു മഹല്ല് കമ്മിറ്റിയിലെ ആളുകളുടെ ശ്രദ്ധേയമായിട്ടുള്ള തീരുമാനമുണ്ട്. നമ്മൾ ഈ ഖുറാൻ പറഞ്ഞ സ്ഥിതിക്ക് ഈ മഹല്ല് കമ്മിറ്റിക്കും സഭകൾക്കും ക്ഷേത്ര പരിസരങ്ങളിലെ വിവിധ സമുദായ സംഘടനകൾക്കുമൊക്കെ പോലീസിൻ്റെ ഏജൻസിക്കൊപ്പം ക്ലബ്ബുകളുടെ ഇതുപോലെ ഡി വൈ എഫ് ഐ സംഘടിപ്പിക്കുന്നത് പോലെ കെ എം സി സി സംഘടിപ്പിക്കുന്ന പോലെ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം നടത്താൻ പറ്റും. മഹല്ല് കമ്മിറ്റി വളരെ ശക്തമായ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് അല്ലേ? അപ്പം നമ്മുടെ പുതുപ്പാടി അല്ലേ, പുതുപ്പാടി മഹല്ല് കമ്മിറ്റി, ആ ആ അടിവാരം മഹല്ല് കമ്മിറ്റി പ്രസിഡന്റാണ്.
അടിവാരം അടിവാരം മഹല്ല് പ്രസിഡന്റ് അടിവാരം മഹല്ല് പ്രസിഡന്റ്
അദ്ദേഹം ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അവരുടെ മഹല്ല്, ചില മഹല്ലുകൾ കോർഡിനേഷൻ കമ്മിറ്റി, എല്ലാ മഹല്ലുകളും, ഏതൊക്കെ മഹല്ലുകൾ?
കോർഡിനേഷൻ കോർഡിനേഷൻ ഇരുപത്തെട്ട് മഹല്ല് പുതുപ്പാടി ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട് ഏ പുതുപ്പാടി പഞ്ചായത്തിലെ ഇരുപത്തിയെട്ട് മഹലുകൾ ചേർന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ട്.
എല്ലാ വിഭാഗവും
ആ എല്ലാ വിഭാഗത്തിലും.
എല്ലാ വിഭാഗത്തിന്റെ
അപ്പം എന്താണ് ആ തീരുമാനം എന്ന് നമുക്കൊന്ന് കേൾക്കാം.
നമ്മളെന്ന് പറഞ്ഞ കണക്കിൽ ഇനിയിപ്പം നമ്മൾ ഇതിൻ്റെ ക്യാമ്പയിൻ ഫുള്ളായി നടത്തുക.
ആ
പിന്നെ ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരെ ഐഡന്റിറ്റി ചെയ്യുന്നുണ്ട്.
ആ
ഐഡന്റിറ്റി ചെയ്തിട്ട് അവർ ലഹരി ഉപയോഗിക്കുന്നതാണെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട് വിവാഹത്തിന്, മഹല് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്.
ആ ആ ആ
ആ സർട്ടിഫിക്കറ്റ് നമ്മൾ ഇതിനെ കൊടുക്കില്ല എന്നുള്ള തീരുമാനമാണ്.
ആ അതായത് ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്ക് കല്യാണം കഴിക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടും.
മഹല് ഉണ്ടുണ്ട്.
ആ
അതെ, അത് അതിൻ്റെ ക്ലിയറൻസ് അല്ലെങ്കിൽ ഒരു നല്ല രീതിയിൽ നടപ്പിലായിട്ട് ശേഷം കൊടുക്കാന്നുള്ള തീരുമാനം.
ആ അതായത് സ്വഭാവ സർട്ടിഫിക്കറ്റ് മഹലുകൾ കൊടുക്കണം കല്യാണം നടത്താൻ, അല്ലേ?
അതെ, കർശനാക്കാൻ പോവാണ്.
അതിന് കർശനമാക്കാൻ പോകുന്നു. അത് ഏതെങ്കിലും തരത്തിൽ ലഹരി ഉപയോഗിച്ച ആളുകൾ, ഇപ്പൊ യാസിറിനെ പോലെയുള്ള ഒരാൾ അങ്ങനെയാണെങ്കിൽ ആ ഒരു കാരണവശാലും കൊടുക്കില്ല.
അതെ, അത് കൊടുക്കില്ല, കൊടുക്കില്ല, അല്ല അല്ല.
ഓക്കെ, അപ്പം ആ ഓക്കെ, അപ്പോൾ അതൊരു വളരെ സുപ്രധാനമായ തീരുമാനമാണ്.
മാറ്റി അവരെല്ലാ കാര്യങ്ങളും.
അപ്പം പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. അനാവശ്യമായി എം ഡി എം എയും ഇതേപോലെ മെറ്റാഫിറ്റമിനും ഇതേപോലെയുള്ള രാസലഹരിയും അതല്ല ഏത് തരം ലഹരിയും ഉപയോഗിക്കുന്നവരാണെന്ന് മഹല്ലുകൾക്ക് ബോധ്യപ്പെട്ടാൽ കല്യാണം നടക്കത്തില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല അത്തരം തീരുമാനങ്ങൾ കുടുംബങ്ങളിൽ നിന്നുണ്ടാവണം, എങ്കിൽ മാത്രമേ ഇതിന് ഇമ്പാക്റ്റ് ഉണ്ടാവൂ. ഇതൊരു കേവല ബോധവൽക്കരണ പരിപാടിയല്ല, നമ്മുടെ വീടിനുള്ളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. യാസിർ എന്നുള്ളത് സ്വന്തം വീടിനുള്ളിൽ വെച്ച് ആണ് ഈ അക്രമം നടത്തിയത്. ആഷിക്ക് സ്വന്തം വീട്ടിനുള്ളിൽ വെച്ചാണ് അക്രമം നടത്തിയത്. ഇത് നഗരത്തിലെ തെരുവിലെ ഇരുണ്ട സ്ഥലത്ത് മാത്രം കാണുന്നതല്ല ലഹരിയുടെ അപകടം. സ്വന്തം വീടിൻ്റെ ഉള്ളിൽ സ്വന്തം കുഞ്ഞു മക്കളെടുത്താണ് ഈ ലഹരിയുടെ അക്രമം കാട്ടിക്കൂട്ടുന്നത്. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള സ്ഥിതിക്ക് നമുക്കൊരു പ്രതിജ്ഞ എടുത്താലോ?
ഓക്കെ.
എല്ലാവരും കൂടി ഒരുമിച്ചൊരു പ്രതിജ്ഞ എടുത്ത് നമുക്ക് ഈ കുഞ്ഞുങ്ങളെ നമുക്ക് ഫ്രീ ആക്കാം. ഒരുപാട് അതിഥികൾ നമുക്കൊപ്പമുണ്ട്. മറ്റു വാർത്തകളും ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്താ ദിനമാണ്. അപ്പോൾ നമ്മൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് കേരളത്തിന് വേണ്ടി ഒരു പ്രതിജ്ഞ എടുക്കാൻ പോകുന്നു. അപ്പോൾ റെഡിയല്ലേ? ഏഹ് കുഞ്ഞു കുട്ടികളുടെ സാന്നിധ്യത്തിൽ നമ്മൾ ആ പ്രതിജ്ഞ വീണ്ടും എടുക്കുന്നു. ആ ഈങ്ങാപ്പുഴയിൽ നിന്നാണ് ആ പ്രതിജ്ഞ. എല്ലാവരും കൂടെ ചൊല്ലില്ലേ? ശരി, തുടങ്ങാം. മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അതുപയോഗിക്കുവാൻ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എൻ്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ ഏതെങ്കിലും ഉപയോഗിക്കുവാൻ
ആ പ്രതിജ്ഞ നമ്മുടെ ഉള്ളിലുണ്ടാവും അല്ലേ?
ആ.
ആ എപ്പോഴെങ്കിലും ആൾക്കാർ ഇതേപോലെ എന്തെങ്കിലും മിഠായി, ലഹരിയുള്ള മിഠായി കൊണ്ടു തന്നാൽ എന്ത് പറയും കുഞ്ഞ്?
വേണ്ട.
വേണ്ടാവണം, മാണ്ടാട്ടാ എന്ന് പറയണം. അങ്ങനെ ആവണം പാലക്കാടൻ ഭാഷയിൽ പറഞ്ഞാൽ. അപ്പോൾ thank you. അപ്പം നമുക്ക് ഈ മണിക്കൂറിലെ മറ്റു ചില വളരെ പ്രധാനപ്പെട്ട വാർത്തകളുണ്ട്. ഒപ്പം നമുക്കൊപ്പം ഗിരീഷ് ഇവിടെ എത്തിയിട്ടുണ്ട്, സഭയിലെ ആളുകൾ എത്തിയിട്ടുണ്ട്, അതേപോലെ ബിഷ ഫാദർ എത്തിയിട്ടുണ്ട്.
ഈ സ്ഥാപനത്തിൻ്റെ
നമുക്ക് ഫാദറിലേക്ക് കൂടി ഒന്ന് പോകണം. Thank you. അപ്പം നിങ്ങളുടെ യാത്രയൊക്കെ തുടരട്ടെ.
സ്ഥാപനത്തിൻ്റെ അഞ്ചാം ഈ സ്ഥാപനത്തിന് അഞ്ചാം പിന്നെ സ്ഥാപനത്തിൻ്റെ സന്നദ്ധാന സമ്മേളനമുണ്ട്, അഞ്ചാം വാർഷികവും ഈ അടുത്ത മാസം.
ആ ആ ആ ആ
അതിൻ്റെ ഭാഗമായിട്ട് ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
ആ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഏറ്റെടുക്കണം. ഇത്തരം ഇത്തരം എല്ലാ സമുദായ സംഘടനകളും മതസംഘടനകളും അത് ഏറ്റെടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവാൻ പാടില്ല. നമുക്കൊപ്പം വിവിധ മത വിഭാഗങ്ങളിൽപ്പെട്ട സമുദായ സംഘടനയിൽപ്പെട്ട ആളുകൾ നമുക്കൊപ്പം എത്തിയിട്ടുണ്ട്. നമുക്ക് ഒപ്പം ഫാദറുണ്ട്. ഫാദറിന്റെ പേര്?
എൻ്റെ പേര് ഫാദർ ജോബിൻ, ആ, thamarassery രൂപത K C Y M S M Y M രൂപത ഡയറക്ടറാണ്.
റൈറ്റ്, thamarassery രൂപതയുടെ
K C Y M S M Y M രൂപത ഡയറക്ടർ യുവജന
ഓക്കെ, ഒന്നുകൂടി ഒരു പേര് പറയാമോ?
ജോബിൻ ജോൺ.
ജോബിൻ ജോൺ. അപ്പോൾ ഫാദർ നമുക്കൊപ്പം ചേരും. ഒപ്പം തന്നെ മറ്റ് സംഘടനകളിൽപ്പെട്ടവരുണ്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളുണ്ട്. ഈ Thamarassery യെ പൂർണ്ണമായിട്ടും ലഹരിമുക്തമാക്കി അടങ്ങൂ എന്നാണ് നാട്ടുകാർ പറയുന്നത്. അങ്ങനെ നിശ്ചയദാർഢ്യമുള്ള നാട്ടുകാരാണ് ഈ നാടിൻ്റെ കരുത്ത് എന്ന് പറയുന്നത്. ഇവരുടെ കണ്ണുകളെ, ഇവരുടെ ജാഗ്രതയെ തോൽപ്പിക്കാൻ ഒരു ലഹരി മാഫിയയ്ക്കും കഴിയില്ല.